ഇസ്ലാം പിന്തുടരുന്നവർക്ക് വേണ്ടി എഴുതിയ വിശാലമായ ഗ്രന്ഥമാണല്ലോ ഖുർആൻ. ചരിത്രപരം അല്ലെങ്കിൽ വിശ്വാസപരമായി ഖുർആന് വളരെ അധികം പ്രാധാന്യം നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ശാസ്ത്രം vs ഖുർആൻ എന്ന് നോക്കാം. Sky is the protection. സൂര്യകിരണങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിച്ചു പോരുന്നത് ആകാശവും മേഘങ്ങളുമാണെന്ന് ഖുറാനിലെ 21:32 പറയപ്പെടുന്നുണ്ട്. ശരിയാണല്ലോ, സൂര്യരശ്മികളിൽ നിന്ന് നമ്മളെ പലപ്പോഴും ഒരു കവചമായി തന്നെ നിലകൊണ്ട് ആകാശവും മേഘങ്ങളും നമ്മളെ സംരക്ഷിച്ചു പോരുന്നു. The mountains 78:7-6 പർവ്വതങ്ങൾ ഭൂമിയിലെ ആഴത്തിലുള്ള വേരുകളാണെന്നും ഫ്രാങ്ക് പ്രസ് എന്ന എഴുത്തുകാരൻ തൻ്റെ എർത്ത് എന്ന ബുക്കിൽ ഇത് പറഞ്ഞിട്ടുമുണ്ട്. ശരിയാണല്ലോ, മുകളിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത് എത്രയോ ആഴത്തിലാണ് ഭൂമിയിലേക്ക് ഈ പർവ്വതങ്ങൾ ഇഴകിച്ചേർന്നിരിക്കുന്നത്. അടുത്തതായി the origin of life. വെള്ളമാണ് ജീവിതത്തിലെ ഇമ്പോർട്ടൻ്റ് എന്നും അതുകൊണ്ട് വെള്ളം ഭൂമിയിൽ ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്. ഇത് പറയുന്നത് 21:30. ഇന്നത്തെ കാലത്ത് വെള്ളം കുടിക്കാതെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല. ശരീരഭാഗത്തിൻ്റെ മുക്കാൽ ഭാഗവും വെള്ളം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഇത് എക്സ്പാൻഷൻ ഓഫ് യൂണിവേഴ്സ്. ബഹിരാകാശത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് ഖുറാനിലെ 51:47 പറഞ്ഞിട്ടുണ്ട്. ഇത് സ്റ്റീഫൻ ഹോക്കിംഗ് തൻ്റെ ബുക്കായ A Brief History of Limits എന്ന് പറയുന്ന ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. The oceans 24:40 ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് കടലിൻ്റെ ആഴം ചിന്തിച്ചു നോക്കാൻ കൂടി കഴിയാത്തത്ര വലുപ്പത്തിലാണ് എന്നുള്ളത്. ശരിയാണല്ലോ, കടലിൻ്റെ ആഴം ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല, അതങ്ങനെ വിശാലമായി കിടക്കുന്നു. The brain. ഖുറാനിലെ 96:15-16 പാപം ചെയ്യുന്നവരെ ഞാൻ നെറ്റിയുടെ മുൻഭാഗത്ത് വലിച്ചിടും. ഇത് ഉദ്ദേശിക്കുന്നത് ചിന്തകളെക്കുറിച്ചാണ്. ചിന്തകൾക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് ബ്രെയിനിൻ്റെ ഫ്രണ്ട് ലോബായി കാണുന്ന മുൻവശത്തുള്ള ലോബാണല്ലോ. ഇത് തന്നെയാണ് ഖുറാനിൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിക്കോളാസ് കോർപ്പസ് എന്ന വ്യക്തി 1012 സൂര്യൻ ചലനരഹിതം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് തെറ്റാണെന്നും സൂര്യൻ നിന്നിടത്ത് നിന്ന് തന്നെ ചലിക്കുന്നുണ്ട് എന്നുള്ളതും ഖുറാനിലെ 21:32 എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നു. അടുത്തതായി ഇരുമ്പ്. പ്രകൃതിയിൽ കിട്ടുന്ന ഒരു ലോഹമല്ല, പകരം ബഹിരാകാശത്ത് നിന്നാണ് ഈ ലോഹം ഉണ്ടാവുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതന്നാരും വിശ്വസിച്ചിരുന്നില്ലെങ്കിൽ പോലും വർഷങ്ങൾക്ക് ശേഷം അത് സത്യമാണെന്ന് പല ശാസ്ത്രജ്ഞന്മാരും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ഖുറാനിൽ 57:25 വരികളിൽ എത്രയോ മുൻപ് തന്നെ പറഞ്ഞിരിക്കുന്നു.